എന്തുകൊണ്ടാണ് നമ്മൾക്ക് കൃഷിയോട് താല്പര്യം ഉണ്ടാവേണ്ടത്? നമുക്ക് ജീവിക്കാൻ വളരെ അത്യാവശ്യമായി വേണ്ടി വരുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത് വായു, വെള്ളം എന്നൊക്കെയാണല്ലോ പറയുന്നത്. രണ്ടും ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങൾ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്ന് വായുവാണ്, മറ്റൊന്ന് വെള്ളമാണ്. ഇത് രണ്ടും കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഭക്ഷണമാണ്. മൂന്നാമത്തെ കാര്യം ഭക്ഷണമാണ്. ഈ ഭക്ഷണം എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നമുക്കെല്ലാവർക്കും നല്ല താല്പര്യവും എല്ലാം കാണിക്കാറുണ്ട്. ഭക്ഷണത്തിൻ്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും കൃഷി ചെയ്തുണ്ടാക്കുന്നതാണ്. തർക്കിക്കേണ്ട കാര്യമൊന്നുമില്ല. കടലിൽ നിന്നും കായലിൽ നിന്നും ലഭിക്കുന്ന മത്സ്യം ഒഴിച്ചാൽ ബാക്കിയുള്ളതെല്ലാം ഏറെക്കുറെ എല്ലാം കൃഷി ചെയ്തുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഭക്ഷണത്തിൻ്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും കൃഷിയാണ്. ഈ ഭക്ഷണമാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രമുഖമെന്ന് കരുതുന്ന ഒരു മൂന്നാമത്തെ ഘടകമായി കണക്കാക്കേണ്ടത്. ഭക്ഷണമില്ല പിന്നെ ഒന്നുമില്ല. വായുവും വെള്ളവും ഉണ്ടെന്ന് പറഞ്ഞാൽ വെള്ളം കുടിച്ചിട്ട് എത്ര നാൾ നമുക്കങ്ങനെ ജീവിച്ചിരിക്കാൻ പറ്റും നോക്കുക. ഭക്ഷണം ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. ഈ പ്രാധാന്യം നമ്മൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ കൊടുക്കുന്ന പ്രാധാന്യം ഭക്ഷണം ഉണ്ടാവുന്നതിന് ഇടവരുത്തുന്ന കൃഷിക്ക് കൊടുക്കുന്നുണ്ടോ? ഇതാണൊരു പ്രധാനപ്പെട്ട ചോദ്യം. കൃഷിയുടെ ആനുകൂല്യം കിട്ടുന്നവർ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ഒരു എത്ര പതിനഞ്ച് പേര് പതിനഞ്ച് പേര് കാണും. പത്തിരുന്നൂറ്റമ്പത് പേര് പങ്കെടുക്കുന്ന ഒരു മീറ്റിങ്ങിൽ പതിനഞ്ച് പേർ കൈ ഉയർത്തിയിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് കൃഷിയുടെ ആനുകൂല്യം കിട്ടുന്നവരാണെന്ന്. ഭക്ഷണം കഴിക്കുന്ന എത്ര പേരുണ്ട് ഇവിടെ? ചിരിക്കാൻ ഞാൻ ആരോടും പറഞ്ഞില്ല. ഭക്ഷണം കഴിക്കുന്നവർ നിങ്ങളെന്തിനാ ചിരിച്ചത് അതിൻ്റെ കൂട്ടത്തിൽ? എനിക്കൊരബദ്ധം പറ്റിയതുമായിരുന്നു. ഞാൻ ആദ്യം കയറി പറയുകയും ചെയ്തു ഭക്ഷണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്, ഭക്ഷണത്തിൻ്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും കൃഷിയാണെന്ന്. ഇത് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ചോദ്യം ചോദിച്ചത്. ഇത് സാധാരണ ഞാൻ പറയാതെയാണ് ചോദിക്കേണ്ടത്, എങ്കിലും ഞാനൊരു നമ്പർ നോക്കിയതായിരുന്നു. ഭക്ഷണം കഴിക്കുന്ന മുഴുവൻ പേരും കൃഷിയുടെ ആനുകൂല്യം കൈപ്പറ്റുന്നവരാണ്. കൃഷിയുടെ ആനുകൂല്യം എന്ന് പറഞ്ഞാൽ കൃഷിഭവനിൽ നിന്ന് കിട്ടുന്ന രണ്ട് തെങ്ങും തൈ അല്ല. കൃഷിയുടെ ആനുകൂല്യം എന്ന് പറഞ്ഞാൽ കൃഷിഭവനിൽ നിന്ന് കിട്ടുന്ന രണ്ട് പച്ചക്കറി തൈ അല്ല, രണ്ട് വിത്തുമല്ല. കൃഷിയുടെ ആനുകൂല്യം നമ്മുടെ ഭക്ഷണമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കൃഷിയുടെ ആനുകൂല്യം കൈപ്പറ്റുന്നവർ ഭക്ഷണം കഴിക്കുന്നവരാണോ? അവർ കൃഷിയുടെ ആനുകൂല്യം കൈപ്പറ്റുന്നവരാണ്. ഈ ഭക്ഷണമില്ലാണ്ട് ജീവിക്കാൻ പ്രയാസമാണ്. ഇതുകൊണ്ടാണ് സമൂഹവും സർക്കാരുകളും കൃഷിയെ ഗൗരവത്തോടെ കാണണം എന്ന് പറയുന്നത്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു ചെറുപ്പക്കാരനും ഒരു ചെറുപ്പക്കാരിയും നാളെ കർഷകനാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. നല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടി ആരും വരില്ലെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞ അർത്ഥം. നല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാം കൃഷിയിലേക്ക് മാറുന്നുവെന്ന് ആരും പറയൂല. ഞാൻ കഴിഞ്ഞ ദിവസം മൂന്ന് ചെറുപ്പക്കാരെ പരിചയപ്പെട്ടു. ആ മൂന്ന് ചെറുപ്പക്കാർ കൂൺ കൃഷിയുടെ ഒരു പ്രത്യേകത എൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുകയായിരുന്നു. അവർ കൂണിൻ്റെ കാര്യത്തിനകത്ത് ഒരു പ്രത്യേക വൈക്കോലിനകത്താണല്ലോ ഈ കൂൺ കൃഷിൻ്റെ എല്ലാം വരുന്നതെല്ലാം. അപ്പോൾ ഇതിന് ഒരു പുതിയ രീതി അവരെൻ്റെ അടുത്ത് അവതരിപ്പിക്കാൻ വന്നു, അവതരിപ്പിച്ചു. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ കണ്ണൂർ ആ മലബാറിൽ ബേസ് ചെയ്ത് നിൽക്കുന്നില്ല അവരെല്ലാം. അയാൾ ഒരാൾ മർച്ചന്റ് നേവിയിലെ ഒരു ഉയർന്ന ജോലി ഉണ്ടായിരുന്ന ചെറുപ്പക്കാരനാണ്. അയാളത് രാജിവെച്ചിട്ട് വന്ന് ഈ രംഗത്ത് നിൽക്കുകയാണ്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്ത് വരുമാനമുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് മാസം പത്ത് ലക്ഷം രൂപയിൽ കൂടുതലുണ്ട് സാറെന്ന് പറഞ്ഞു. അത് പത്ത് ലക്ഷം രൂപയിൽ കൂടുതലുണ്ടെന്ന് ചോദിക്കുമ്പോഴാണ് ഇരുപതൊക്കെ പോകും സാർ എന്ന് പറഞ്ഞു വീണ്ടും ചോദിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ടയാൾ ഇതിൻ്റെ വരുമാനത്തിൻ്റെ സാധ്യത മനസ്സിലാക്കിയിട്ട് ജോലി രാജിവെച്ചിട്ട് വന്ന് ഈ കൃഷിയിലേർപ്പെട്ടു. മലയാള മനോരമയുടെ കർഷകശ്രീ അവാർഡ് നടക്കുന്നു മലപ്പുറത്ത് വെച്ച്. അവാർഡ് കൊടുക്കുന്നത് ഒരു ചെറുപ്പക്കാരനായ കർഷകനാണ്. അവാർഡ് നൽകുന്നത് ബംഗാൾ ഗവർണറായ Shri C V Ananda Bose I A S അവർകളാണ്. അധ്യക്ഷൻ ഞാനാണ്. മുഖ്യപ്രഭാഷണം ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടിയാണ്. നിയമസഭ നടക്കുന്നതുകൊണ്ട് സ്പീക്കറോട് പ്രത്യേക അനുമതി വാങ്ങി ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടിയും ഞാനും മലപ്പുറത്തിന് പോയി. ഈ സ്റ്റേജിലിരിക്കുമ്പോൾ ഞാൻ ഈ അനീഷിനോട് ചോദിച്ചു, നല്ല ചെറുപ്പക്കാരനാണ് അനീഷിന് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ അവാർഡുണ്ടായിരുന്നു കൃഷിയുടെ കാര്യത്തിൽ. ഞാൻ ചോദിച്ചു, അനീഷേ ഒരു മാസം എത്ര രൂപ കിട്ടും എന്ന് ചോദിച്ചു. അനീഷ് പറഞ്ഞു, ഒരാറര ലക്ഷം രൂപ കിട്ടുമെന്ന് പറഞ്ഞു ഒരു മാസം. എൻ്റെ കൂടെ ഇരിക്കുന്ന ഈ രണ്ട് പ്രമുഖരായ ആൾക്കാരും അത് കേട്ടില്ല എന്നെനിക്ക് വിശ്വാസമായതോടെ ഞാൻ വീണ്ടും അനീഷിനോട് ഞാൻ ഞാൻ ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു, കുഞ്ഞാലിക്കുട്ടി സാഹിബ് കേട്ടിരുന്നോ ഈ അനീഷ് പറഞ്ഞത്? ഇല്ല. ഞാൻ ഒന്നുകൂടെ പറ എന്ന് പറഞ്ഞു. എന്താ പറഞ്ഞതെന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പോൾ അനീഷ് പറഞ്ഞു, എൻ്റെ വരുമാനമാണ്. ഞാൻ പറഞ്ഞു, എത്ര വരുമാനം കിട്ടും എന്ന് പറ. ഒരു ആറ് ആറര ലക്ഷം രൂപ പ്രതിമാസം കിട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീ സി വി ആനന്ദബോസും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു ഇത്, അത്രയും കിട്ടുമല്ലേ എന്ന് ഗവർണർ. അപ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു, ടാക്സും കൊടുക്കണ്ട കേട്ടോ, ഇതിന് ടാക്സ് ഇല്ല, ടാക്സും ഇല്ല ഇതിന്. മുമ്പേ എഴുന്നേറ്റ് കൃഷി ഓഫീസർക്ക് ടാക്സ് കൊടുത്തേക്കത്തുള്ളൂ, ബാക്കി എല്ലാവരും എഴുതി ടാക്സ് കൊടുത്തേക്കത്തുള്ളൂ. ആറര ലക്ഷം രൂപ പ്രതിമാസം അയാൾ കിട്ടുന്നുണ്ട്. അയാൾ കൃഷിയിലേക്ക് നിൽക്കുന്നത് അതുകൊണ്ടാണ്.
ഞാൻ ഇന്ന് രാവിലെ എൻ്റെ മണ്ഡലത്തിൽ തന്നെ ഒരു ഇച്ചിരി ചീര ഒരു ഇത് നോക്കാൻ പോയി. വിളവെടുപ്പും എല്ലാം കൂടെ നടക്കുന്നുണ്ട്. ഈ ഓണത്തിന് വേണ്ടിയിട്ട് കുറേ പച്ചമുളക് കൃഷി ചെയ്തിട്ടുണ്ട് ഒരു ചെറുപ്പക്കാരൻ. അയാൾ അതിനിടയ്ക്കൂടെ കുറച്ച് ചീരയും കൂടി ഇട്ടു. ചീര ഇപ്പോൾ ഇടയ്ക്കിടയ്ക്കാണ്, ഇടവിളയായിട്ട് ചെയ്യുകയാണ്, എടു-, എടുക്കുകയാണ്. പച്ചമുളക് മാത്രം ഇട്ട് കഴിഞ്ഞാൽ അല്ല, അതിനിടയ്ക്കൊക്കെ ചെയ്യാം ഇതൊക്കെ. അയാളാ വന്നത്, മന്ത്രി ചെന്നത് ഇന്നോവ കാറിലാണ്. രണ്ട് വർഷം പഴക്കമായി, നമ്മുടെ കാറിന് രണ്ട് വർഷം പഴക്കമായി. അയാൾ വന്നത് ഒരു ഓഡി കാറിലാണ് കേട്ടോ. ഈ ഇന്നോവ കാറിൻ്റെ ഒരു നാലഞ്ചിരട്ടി പൈസ വേണം തോന്നുന്നു, നാലിരട്ടിയെങ്കിലും പൈസ വേണം തോന്നുന്നു ഒരു ഓഡി കാറ് വാങ്ങണമെങ്കിൽ. നല്ല വരുമാനം ഉണ്ടാവുന്നുണ്ട്. ഭക്ഷണത്തിൻ്റെ നല്ല ഭക്ഷണം എന്നതിനപ്പുറത്തേക്ക് നല്ല വരുമാനം എന്നതാണ് ചെറുപ്പത്തെ ഇന്ന് ഇതിലേക്ക് ആകർഷിക്കുന്നത്. നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുമോ? നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് ഞാൻ മൂന്ന് ഇടങ്ങളിലെ അനുഭവം പറഞ്ഞത്, അത് ആ മൂന്നും അത്രമേൽ ഗൗരവമുള്ള അല്ലെങ്കിൽ മൂന്ന് മേഖലയെ ബന്ധപ്പെട്ട ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടല്ലാത്ത ഇത് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. കൃഷിയുമായി ബന്ധപ്പെട്ട് കാർഷിക ഉൽപ്പന്നങ്ങൾ, അതിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ അതൊക്കെ ഉണ്ടാക്കി നമ്മുടെ കേരളത്തിൽ നൂറുകണക്കിന് ചെറുപ്പക്കാർ നല്ല വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. ഇത് നേരത്തെ പറഞ്ഞതുപോലെ വരുമാനത്തിന് ഏറ്റവും നന്നായി ആശ്രയിക്കാവുന്ന ഒരു മേഖലയാണ് കൃഷി. കൃഷി നഷ്ടം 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 എന്നൊക്കെ പറയും ആൾക്കാർ. എന്നെ ഒന്ന് ബോധ്യപ്പെടുത്താവോ ഏതാ നഷ്ടമെന്ന്? ഏത് രംഗത്താണ് നഷ്ടമെന്ന് പറയാ എന്ന് പറയാമോ? നമ്മൾ എവിടെയെങ്കിലും കാണുന്ന അതേപോലെ കോപ്പി ആൻഡ് പേസ്റ്റ് ചെയ്യരുത്. എല്ലാവരും കപ്പ ഇട്ടു, നമ്മളെല്ലാവരും കപ്പയിടാൻ പോവാണ്, വില കുറയും കപ്പയ്ക്ക്, ആർക്കറിയാൻ വയ്യാത്തത്. അപ്പോൾ എത്രമാത്രം അതിൻ്റെ ആവശ്യകത നോക്കിയിട്ടാണ് അതിലേക്ക് ചെയ്യേണ്ടത്. ഇപ്പോൾ ഓണക്കാലമായി പൂക്കൃഷിയിൽ ഏർപ്പെടുന്നവരുണ്ട്. ഓണക്കാലം കഴിഞ്ഞ് പൂക്കൃഷിയുമായിട്ടിരുന്നാൽ പ്രയോജനമുണ്ടോ? ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇരുപതിനായിരം രൂപയ്ക്ക് പൂക്കൃഷി പൂവിൻ്റെ ഇതാണ് എനിക്കൊരു നാൽപ്പത്തി മൂവായിരം രൂപ കിട്ടി. ഇരുപതിനായിരം രൂപ മുടക്കി ഇരുപത്തി മൂവായിരം രൂപ കിട്ടും. അത് ചെറിയ കാര്യമൊന്നും, വലിയ കാര്യം തന്നെയാണ്. ഇപ്രാവശ്യം നാല് വെറൈറ്റി ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്. അതൊന്ന് സാധാരണ എല്ലാവരും ചെയ്യുന്ന ഒന്ന് മഞ്ഞയും പിന്നൊന്ന് ഓറഞ്ച് കളറുമാണല്ലോ ഈ ചെണ്ടുമല്ലി എന്ന് പറയുന്ന ബന്ദി കൃഷി ചെയ്യുന്നത്. ഞാൻ രണ്ട് വെറൈറ്റിയും കൂടെ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്, കൃഷി ചെയ്തിട്ടുണ്ട്. അത് പൂത്തു വന്നില്ല. അത് നല്ല വെള്ളയും നല്ല ചുവപ്പുമാണ്. അപ്പം പുതിയ വെറൈറ്റികൾ പോലും നമ്മുടെ മുമ്പിൽ കിട്ടുന്നുണ്ട്. ഈ മാസങ്ങളിലത് നല്ല ഇതാണ്. നമ്മുടെ വേനൽക്കാലത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് തണ്ണിമത്തൻ കൃഷി ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ ഈ മേഖലയിൽ തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. ഈ പൊട്ടുവെള്ളരിയുടെ കൃഷി വരുന്നുണ്ട്. കൃത്യമായ ആസൂത്രണമുണ്ട് എങ്കിൽ സമയം കണക്ക് കൂട്ടി ഈ കൃഷിയിലേക്ക് ഏർപ്പെട്ടാൽ നല്ല ലാഭകരമായി ഇതിനെ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ചെറുപ്പക്കാർ കൃഷിയിലേക്ക് വരണമെങ്കിൽ ആ കൃഷി അവർക്ക് ഏറ്റവും നല്ല വരുമാനം ലഭ്യമാക്കുന്ന ഒരു തൊഴിലായിട്ട് മാറണം. അതിനിവിടെ കളമശ്ശേരിയിൽ നല്ല സാധ്യതയാണ്. ഈ ബാങ്കുകളെല്ലാം നിങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ട്.
വലിയ സാധ്യതയാണ്. ഈ സഹായം ഒന്നുമില്ലാതെയാണ് ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പേരുകാരിൽ പലരും ഇരിക്കുന്നത്. ഞങ്ങളൊരു നൂറ് വനിതകളുടെ സക്സസ് സ്റ്റോറീസ് പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചു. നൂറിപ്പോൾ അഞ്ഞൂറായിരിക്കുകയാണ്. നൂറ് കൊണ്ട് നിൽക്കില്ല. വിജയകഥകളാണ് അവരുടെ എല്ലാം. അവരെല്ലാം വിജയകഥകൾ അവർ വരുമാനം ഇതിലൂടെ ആർജിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഇത് നമ്മുടെ ചെറുപ്പക്കാർ താക്കണം. എങ്ങനെയെല്ലാമാണ് അപ്പോൾ കാർഷിക സർവകലാശാലയും മറ്റ് സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഇന്ന് ഏതെല്ലാം മേഖലയിൽ എങ്ങനെയെല്ലാം കൃഷി ചെയ്യാൻ പറ്റും. ഒരിടത്ത് കാണുന്ന അതേപോലെ ഇവിടെ കൊണ്ട് പകർത്താൻ പ്രയാസമാകും. പ്രധാനപ്പെട്ട ഘടകം മണ്ണ് തന്നെയാണ്. അപ്പം മണ്ണിനെയും പ്രകൃതിയെയും കണക്കിലെടുത്തുകൊണ്ട് കേരളത്തിൽ തന്നെ ഞങ്ങൾ കുറേ അഗ്രോ എക്കോളജിക്കൽ സോണുകളും അഗ്രോ എക്കോളജിക്കൽ യൂണിറ്റുകളും ആക്കിയിട്ടുണ്ട്. ഈ അഗ്രോ എക്കോളജിക്കൽ സോണും യൂണിറ്റും ബേസ് ചെയ്തുകൊണ്ട് ഏതാണ് ഏറ്റവും നല്ല മെച്ചമാവുക? കളമശ്ശേരിയിൽ ഏറ്റവും നല്ലതുപോലെ കൃഷി ചെയ്യുന്ന ഒന്ന് ചിലപ്പോൾ ആലപ്പുഴ ജില്ലയ്ക്ക് പറ്റിയെന്ന് വരില്ല. ഒരു ജില്ലയിൽ തന്നെ വ്യത്യാസമാണ്. ഇവിടെ കോതമംഗലത്തിന്റെ മണ്ണല്ല കളമശ്ശേരിയുടെ മണ്ണ്, മൂവാറ്റുപുഴയിലെ മണ്ണല്ല ഇവിടുത്തെ നിങ്ങളുടെ ഇവിടുത്തെ മണ്ണ്. അപ്പോൾ വ്യത്യാസമാണ്, കാലാവസ്ഥയിൽ തന്നെ വ്യത്യാസമാണ്. അപ്പോൾ ഈ മണ്ണിൽ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും നല്ല വിളവ് കിട്ടുന്ന എന്തെല്ലാമാണോ അത് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിന് മാർക്കറ്റിൻ്റെ കാര്യം കൂടി കണക്കിലെടുത്ത് ഒരു നഷ്ടം വരാത്ത തരത്തിൽ ഘട്ടം ഘട്ടമായി അതിൻ്റെ വ്യാപനം വന്ന് ഒരൈറ്റം മാത്രമാവാതെ ഒന്നിൽ കൂടുതൽ ഇനങ്ങൾ കൃഷി ചെയ്തണം. ഒരിടത്തിൽ നഷ്ടം വന്നാൽ അടുത്ത മറ്റുള്ള ഒന്നിനകത്ത് നമുക്കത് മേക്കപ്പ് ചെയ്യണം. വെണ്ടയ്ക്ക് വില കുറയുകയെന്ന് വിചാരിക്കാം. അപ്പോൾ ഞാൻ എനിക്ക് ഉള്ള എൻ്റെ പയറിനകത്തോ എൻ്റെ പാവയ്ക്കകത്തോ ഞാൻ അതിനെ കോമ്പൻസേറ്റ് ചെയ്ത് കയറിപ്പോവും. അങ്ങനെയാണ് കർഷകൻ കണക്ക് കൂട്ടി വെക്കുന്നതെല്ലാം. പിന്നെ ഇതിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. കൃഷി ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് നിൽക്കുന്നത് ആരോഗ്യവുമായിട്ടാണ്. കാരണം ഭക്ഷണമാണല്ലോ, അപ്പോൾ ആരോഗ്യവുമായിട്ടാണ്. ഇതിനടിസ്ഥാനത്തിൽ ഞങ്ങളൊരു ഒരു ആലോചന നടത്തി. കേരളത്തിലെ പ്രമുഖരായ ഡോക്ടർമാരുണ്ടായിരുന്നു, വിവിധ മെഡിക്കൽ കോളേജിലുള്ളവർ, നമുക്ക് ഈസിലി അവൈലബിൾ ആയവരൊക്കെയാണത്. ഇടുക്കിയിൽ നിന്നും ആലപ്പുഴ കോളേജിൽ നിന്നും എല്ലാം ആളുകളുണ്ടായിരുന്നു. കോട്ടയം മെഡിക്കൽ ഡോക്ടറുണ്ടായിരുന്നു. അവരെല്ലാം തിരുവനന്തപുരത്ത് ഈ മീറ്റിങ്ങിൽ സൗകര്യം നോക്കിയിട്ടാണ് അവരെല്ലാം വന്നതെല്ലാം. ആർ സി സിയിലെ ഡോക്ടർമാരുണ്ടായിരുന്നു. അപ്പോൾ ഇവർ വന്നിട്ട് ആ മീറ്റിങ്ങിനകത്ത് പറഞ്ഞത് നമ്മളെ വല്ലാതെ അത്ഭുതപ്പെടുത്തുന്നതാണ്. നമ്മുടെ ഭക്ഷണം പല രോഗങ്ങളുടെയും കാരണമായി തീരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് ഗൗരവം കാ നമ്മൾ ഗൗരവം കാട്ടുന്നില്ല എന്നുള്ളത് അടുത്ത കാര്യം. വേറെ എല്ലാത്തിലും ഗൗരവം കാട്ടുന്ന നമ്മൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഗൗരവം കാട്ടുന്നില്ല. നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ പോലും ആ പ്രശ്നമുണ്ട്. ശിശുരോഗ വിദഗ്ധരായ രണ്ട് ഡോക്ടർമാർ, മൂന്ന് ഡോക്ടർമാർ ആ മീറ്റിങ്ങിലുണ്ട്. അവർ പറഞ്ഞു, നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊന്നുകിൽ വെയിറ്റ് കൂടുതലാണ്, അല്ലെങ്കിൽ വെയിറ്റ് കുറവാണ്. നോർമൽ വെയിറ്റുള്ള കുഞ്ഞുങ്ങൾ വളരെ കുറഞ്ഞു. കാരണം ഭൂരിപക്ഷത്തിൻ്റെയും പ്രശ്നം അതാണ്. രാവിലെ എഴുന്നേറ്റാൽ ഒരു രണ്ട് മണിക്കൂറെങ്കിലും എടുക്കുമെന്ന് വിശക്കണമെങ്കിൽ അപ്പോഴേക്കും നമ്മൾ ഈ കുഞ്ഞിനെ ഒരുക്കി എങ്ങനെയെങ്കിലും സ്കൂളിൽ വിടാനുള്ള തത്രപ്പാടിലാണ്. രാവിലത്തെ കാപ്പിക്കുള്ളതും ഉച്ചക്കലത്തെ ഊണിനുള്ളതും രണ്ട് ബോക്സിനകത്താക്കി കൊടുത്ത് വണ്ടിയിൽ കയറ്റി വിടുമ്പോഴാണ് ആ അമ്മയൊന്ന് നടന്നു പറഞ്ഞ് ആവൂ ആശ്വാസമായി എന്ന് പറ പറയുന്ന തരത്തിലേക്ക് എത്തുന്നത്. കുഞ്ഞിനെ നമ്മൾ മനസ്സിലാക്കിയിട്ടല്ല ചെയ്യുന്നത്. അതുകൊണ്ട് അവരുടെ ഭക്ഷണം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. എന്തെല്ലാമാണ് പോഷകത്തിന് വേണ്ടത് അതൊന്നുമല്ല നമ്മൾ ഇപ്പോൾ ഈ കർക്കിടക മാസമാണ്. കർക്കിടക മാസത്തിൽ പൊതുവെ പറയുന്നത് ഭയങ്കര മഴക്കാലം, മഴക്കാലത്തിൻ്റെ വരുമ്പോൾ ദഹനത്തിൻ്റെ കുറവുണ്ട്. അപ്പം പണിക്കൊന്നുമൊക്കെ പോകാൻ ആൾക്കാർക്ക് പണ്ടത്തെ കാലത്ത് വലിയ പ്രയാസമൊക്കെ ആയതുകൊണ്ട് അവർ പറമ്പിലുള്ളതൊക്കെ അത്യാവശ്യം എടുത്തൊക്കെ വെച്ച് കഴിക്കുകയാണ് ചെയ്യുന്നതെല്ലാം. അതുകൊണ്ടാണ് ഈ ഇലക്കറികൾ ഈ സമയത്ത് കൂടിയത്, കർക്കിടക കഞ്ഞിയിലേക്ക് എത്തിയത്. ദഹനം വളരെ കുറവായിരിക്കും. പക്ഷേ ഇപ്പോൾ നമ്മൾ മാറ്റം വന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ കർക്കിടകത്തിൻ്റെ അന്നും നമുക്ക് ഷവർമായും കുഴിമന്തിയും ഇല്ലെങ്കിൽ ഒക്കത്തില്ല എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തി. ഏറ്റവും കടുകട്ടിയായ ഭക്ഷണവും ഈ കാലത്ത് തന്നെ നമ്മൾ കഴിക്കുന്ന തരത്തിലേക്ക് എത്തി. കാലാവസ്ഥയിലും മാറ്റമുണ്ടായിട്ടില്ലെന്ന് പറയുന്നില്ല. അപ്പം നമ്മുടെ ശരീരത്തിന് യോജിക്കുന്ന തരത്തിലുള്ള ഭക്ഷണത്തിലേക്കോ ശരീരത്തിന് ആവശ്യമുള്ള പോഷകാഹാരങ്ങൾ ലഭിക്കുന്നതിനുള്ള ഭക്ഷണത്തിലേക്കോ അല്ല പോകുന്നത്. ഇതുകൂടി കണക്കിലെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കൃഷി വകുപ്പിന് പോഷക സമൃദ്ധി മിഷനും ജൈവ കാർഷിക മിഷനും തുടക്കം കുറിച്ചു. കാർഷിക സംരംഭകരാവുക അനന്തമായ സാധ്യതയുണ്ട്. കൃഷിയുമായി ബന്ധപ്പെടുത്തിയിട്ടാവുമ്പോൾ ടാക്സിൻ്റെയും പ്രശ്നമില്ല. കൃഷിയുടെ കാര്യത്തിനകത്ത് ഇൻഷുർ ചെയ്യുമ്പോൾ സർക്കാരുകളുടെയും കൂടി സഹായമുണ്ട്. അത് ഏറ്റവും കൂടുതൽ പങ്കെടുക്കുന്നത് ഗവൺമെൻറ്റാണ്. ഇത് വേറെ വേറെ ഒരു മേഖലയ്ക്കും ഇല്ലാത്ത ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഇൻഷുറൻസിൻ്റെ ആനുകൂല്യമുണ്ട്, മറ്റ് സഹായങ്ങളുണ്ട്. ബാങ്കുകളുടെ സഹായങ്ങൾ വേറെ ഏതിനും ലഭ്യമാകുന്നതിനേക്കാൾ ഇവിടെ ലഭ്യമാകുന്നുണ്ട്. ഈ കൃഷിയിൽ നിന്നുള്ള വരുമാനത്തിന് ടാക്സും അടയ്ക്കേണ്ടതില്ല. നല്ലവണ്ണം വരുമാനത്തിലേക്ക് എത്താൻ കഴിയുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തം നാട്ടിൽ നിന്ന് മെച്ചപ്പെട്ട വരുമാനം ഉണ്ടാക്കി സമൂഹത്തിൽ അന്തസ്സാർന്ന ജീവിതം നയിക്കാൻ.